നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോ ഇന്ന് പറയുകയാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ 2025 ഫലങ്ങളാണ് പറയുന്നത്. ആദ്യം നക്ഷത്രത്തെ പറ്റിയൊന്ന് ശ്രദ്ധിക്കുക. മഹാനായ ശ്രീ ബുദ്ധൻ, ബുദ്ധമതത്തിൻ്റെ ഫൗണ്ടർ, അദ്ദേഹം ജനിച്ചത് വിശാഖം നക്ഷത്രത്തിലാണ്. അതേപോലെ തന്നെ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, ഗ്രീസിലെ ലോകം പിടിച്ചെടുക്കാനായിട്ട് മുന്നിട്ട് നിന്ന അദ്ദേഹവും ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളാണ്. പിന്നെ നമുക്ക് മുമ്പിൽ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട മഹാനായ രാജ്യസ്നേഹിയായ പ്രിയങ്കരനായ ശ്രീ രത്തൻ ടാറ്റ, അദ്ദേഹത്തിൻ്റെ നക്ഷത്രം വിശാഖമാണ്. നമ്മുടെയൊക്കെ പ്രിയ പ്രിയ അഭിനേതാവായ മമ്മൂട്ടി വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ആമുഖമായിട്ട് പറയാൻ കഴിയുന്നവയാണ്. ഞാൻ ഇന്ന് പറയുന്നത് ഈ നക്ഷത്രത്തിലെ ജനിച്ചവരുടെ 2025 ഫലങ്ങൾ, പരിഹാരങ്ങൾ, ധരിക്കേണ്ട രത്നക്കല്ലുകൾ, ലാൽ കിതാബ് പരിഹാരങ്ങൾ, നല്ല മാസങ്ങൾ, ഏതൊക്കെ മാസങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ, ഇതൊക്കെ ഇന്ന് പറയുന്നു. അതുകൊണ്ട് ഇതിൻ്റെ അവസാനം വരെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. വിശാഖ നക്ഷത്രം നിൽക്കുന്ന രണ്ട് രാശികളിലാണ്. ആദ്യത്തെ 3 ഭാഗം തുലാത്തിലും തുലാം രാശിയിലും മറ്റേ വിശാഖമാണ്. പക്ഷേ പൊതുവായി പറയുന്നത് രണ്ടുപേർക്കും സമാനമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറയുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ അഗ്നിയാണ് ഭൂതം. ദേവത എന്ന് പറയുന്നത് ഇന്ദ്രാഗ്നിയാണ്. ഇന്ദ്രാഗ്നി ഈ നമുക്ക് ഭൂതവും ദേവതയുടെയൊക്കെ പേര് പറയുന്നതിലൊക്കെ കാര്യങ്ങൾ ചില ഒളിഞ്ഞിരിപ്പുണ്ട് അവരുടെ സ്വഭാവം കൊണ്ട്. എന്താണ് നമുക്ക് പറയുന്നത്? ഇന്ദ്രനും അഗ്നിയും രണ്ട് വികാരങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. തോറ്റു കൊടുക്കാൻ മനസ്സില്ല എന്നാണ് ഇന്ദ്രനും അഗ്നിയും കൂടെ പറയുന്നത്. തല കുനിയാൻ വയ്യ, എന്നാൽ ജയിക്കുകയും വേണം, സോറി പറയാതെ ജയിക്കണം എന്നുള്ളതാണ്. ന്യായം വിട്ട് അന്യായത്തിൽ കൂടെ മുന്നോട്ട് പോകാൻ താല്പര്യമില്ല അവർക്ക്. അവർക്ക് ന്യായം വേണം, എന്നാൽ തല കുനിയാനും വയ്യില്ല. കൂടുതലും അഗ്നിയുടെ സ്വഭാവങ്ങളാണ് എപ്പോഴും ഇവരിൽ മുന്നിട്ട് നിൽക്കുന്നത്. അഗ്നിയുടെ സ്വഭാവമാണ്. അഗ്നി എന്താ പറയുന്നത്? ഭൂതമാണ് അഗ്നി. അതിന് കാരണം മൃഗം എന്ന് പറയുന്ന വനരാജാവായ സിംഹവുമാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കാര്യങ്ങളാണ്. അഗ്നി എന്ന് വെച്ചാൽ ചൂട്, അന്തസ്, ആഭിജാത്യം, ചുറുചുറുക്ക്, സാഹസികത എന്നൊക്കെ പറയും. ഇതൊക്കെ അഗ്നിയുടെ പിന്നെ സ്വഭാവങ്ങളാണ്. ആരും അഗ്നിയോട് കളിക്കാൻ നിൽക്കാറില്ല. കാരണം അഗ്നിയോട് നമുക്കൊരു ഭയത്തിൽ കലർന്ന ഒരു ബഹുമാനമുണ്ടെന്ന് പറയാൻ കഴിയും. അതുപോലെ തന്നെ ഈ നാളുകാരോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. അവരുടെ മുൻകോപം എപ്പോൾ പുറത്തു വരുമെന്ന് അറിയാൻ കഴിയില്ല. അവർ അഗ്നിയെ പോലെ വേണ്ടതെല്ലാം കാത്തു സൂക്ഷിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അസുരഗണത്തിൽപ്പെട്ട വിശാഖമാണ് ഇവർ. അസുരഗണമാണ്. നീതിമാന്മാരാണ്, ദൈവഭക്തരാണ്, മേധാശക്തിയുണ്ട്, പ്രായോഗിക ബുദ്ധിയുള്ളവരാണ്, സൗന്ദര്യമുള്ളവരാണ്. ആരെയും ആവശ്യത്തിൽ കവിഞ്ഞ് വകവച്ച് കൊടുക്കില്ല. ആരോടും വിധേയത്വം പ്രകടിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമല്ല. സ്വതന്ത്രപ്രേമികളായ ഇക്കൂട്ടർക്ക് അത്രയധികം പാരമ്പര്യത്തിൽ വിശ്വാസമൊന്നും, വലിയ പാരമ്പര്യ വിശ്വാസികളൊന്നുമല്ല. അഭിമാനവും ശരി തന്നെ. രാശിനാഥൻ ശുക്രനായതിനാൽ ആകർഷകമായി സംസാരിക്കാൻ കഴിയും. നക്ഷത്രനാഥൻ വ്യാഴമായതിനാൽ നല്ല ബുദ്ധിയും പാണ്ഡിത്യവും നേടാൻ ശ്രമിക്കുന്നവരുമാകും ഇവർ എന്നൊക്കെ നമുക്ക് പറയാം. ചിന്തകളും പ്രവർത്തനങ്ങളും വിശാഖം നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ആകർഷകമായി സംസാരിക്കാൻ അറിയുന്ന ഇവർ പലപ്പോഴും മുൻകോപങ്ങൾ വന്നിട്ട് ഇവർക്ക് നാശങ്ങളുണ്ടാകാറുണ്ട്. ക്ഷമ കുറവാണ്. ഇടപെടുന്ന കാര്യങ്ങൾ ഇവർ ഭംഗിയായി നിർവഹിക്കും. ദുർവാശിയും അഹങ്കാരം തുടങ്ങിയ സ്വഭാവങ്ങളും ഇടയ്ക്കിടയ്ക്കൊക്കെ പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. സത്യധർമാതിൽ നിന്ന് വ്യതിചലിക്കാത്ത ഇവർ സ്വന്തം പരിശ്രമത്തിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നല്ല നയചാതുരി ഉണ്ടെങ്കിലും വിവാഹ ജീവിതം അത്ര സ്മാർട്ടായിരിക്കില്ല. കാരണം ഈഗോ കൂടുതലായി കഴിഞ്ഞാൽ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലൊരു നക്ഷത്രമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ ഭർത്താവിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും വളരെ കുലീനത്തോടെ പെരുമാറുകയും ചെയ്യും. പക്ഷെ അവർക്ക് വലിയ അനുകൂലമായ സംഭവങ്ങൾ എതിർഭാഗത്ത് കിട്ടാറില്ല, കിട്ടാൻ ചാൻസ് കിട്ടാറില്ല എന്നാണ് ഇതിനെ പറ്റി പറയപ്പെടുന്നത്. അങ്ങനെ മറ്റൊരു കാര്യം പറയുന്നത്, രണ്ട് രാശികളിലാണ് ഈ നക്ഷത്രം നിൽക്കുന്നത്. ആദ്യത്തെ 3 ഭാഗം നിൽക്കുന്ന തുലൻ രാശിയിലും അവസാനത്തെ ഒരു ഭാഗം നിൽക്കുന്നത് വൃശ്ചികൻ രാശിയിലുമാണ്. അപ്പോൾ രണ്ടായിട്ടാണ് ഇതിൻ്റെ ഫലം പറയേണ്ടത്. നമുക്ക് ആദ്യം തുലാൻ രാശിയിൽ നിൽക്കുന്ന, ഏറിയ പങ്കും നിൽക്കുന്ന തുലാൻ രാശിയിലാണ്. തുലാൻ രാശിയിൽ നിൽക്കുന്നവരുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം 2025 മാർച്ച് 29 വരെ സമയം അത്ര അനുകൂലമല്ല. കാരണം വ്യാഴം ശനി 5-ലും വ്യാഴം അഷ്ടമത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ 5-ൽ നിൽക്കുന്ന ശനി മാർച്ച് 29-ന് 6-ലേക്ക് മാറും, മീനൻ രാശിയിലേക്ക് മാറും. അതുതൊട്ടാണ് ഇവരുടെ ഈ വർഷത്തെ അടുത്ത വർഷത്തെ സമയം അനുകൂലമാകുന്നത്. ഇന്നത്തെ പൊസിഷൻ പറയും ഇന്നവർക്ക് വലിയ സമയം അനുകൂലമൊന്നുമല്ല. അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു കഴിഞ്ഞ 5-6 മാസമായിട്ടെന്നൊക്കെ നമുക്ക് പറയാം. അല്ലാതെ വലിയൊരു അനുകൂലമായ അവസ്ഥയിലൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. അത് കൂടാതെ മെയ് 15, 2025 മെയ് 15 ആകുമ്പോൾ വ്യാഴം 9-ലേക്ക് പോകും, പാകിസ്ഥാനിലേക്ക് പോകും. അതുവരെ മെയ് 15 വരെ വ്യാഴൻ്റെ ആനുകൂല്യമില്ല. മാർച്ച് 29 വരെ ശനിയുടെ ആനുകൂല്യമില്ല. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ വർഷം തുടങ്ങുന്നത് ഏപ്രിൽ മാസമാണെന്ന് കണക്കാക്കിയാൽ മതി. നമുക്ക് മാർച്ച് 29 വരെ സമയം മോശമാണ്, അല്ലെങ്കിൽ മാർച്ച് അവസാനം വരെ സമയം മോശമാണ്, അനുകൂലമല്ല എന്ന് പറയാൻ എന്താണ് ചെയ്യേണ്ടത്? റിസ്ക്കുള്ള മാറ്റേഴ്സൊന്നും മെയ് 15 വ്യാഴം കൂടെ, മെയ് 15 വരെ വെയിറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് വ്യാഴം കൂടെ 9 പോയി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം 2025 മെയ് മാസത്തിന് ശേഷം, മെയ് മാസം തൊട്ടാണ് നമ്മൾ 2025 തുടങ്ങുന്നുവെന്ന് കണക്കാക്കിയാൽ മതി.
അതുപോലെ അനുകൂലമല്ല. അപ്പോൾ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കുക. പിന്നെ നമുക്ക് വലിയ പ്രോഫിറ്റുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ മെയ് മാസം തൊട്ട് അങ്ങോട്ടാകുക എന്നാണ്. ഷെയർ മാർക്കറ്റിലുള്ളവർ അതുവരെ മെയ് മാസം 15 വരെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ മുമ്പ് ഇടപെട്ട് റിസ്ക് എടുക്കുന്നൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 2025 ആസ്വദിക്കാവുന്നതാണ്. ആർക്കെല്ലാമാണ് ഇതിന് പ്രയാസങ്ങൾ വരുന്നത് ഞാൻ പറയാം. ബിസിനസ് ചെയ്യുന്നുണ്ട്. ബിസിനസ്സുകാർക്കെല്ലാം പൊതുവെ വിശാഖ നക്ഷത്രം ഒരു ബിസിനസ്സിൻ്റെ രാശിയാണ്. തുലാം ആണ് അതിൻ്റെ, തുലാസാണ് അതിൻ്റെ ഇത്, അതിൻ്റെ എന്താണ് അടയാളം എന്ന് പറയുന്നത് ത്രാസാണ്. അപ്പോൾ ബിസിനസ്സുകാരാണ്. ടൂറിസം, ടിക്കറ്റിംഗ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകാർ, ബാങ്ക്, ഫൈനാൻസ് ഇങ്ങനെയുള്ള ആൾക്കാർ, കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള ആൾ, ബിൽഡേഴ്സ്, റിയൽ എസ്റ്റേറ്റ് ആൾക്കാർ, ഫ്രൂട്ട്സ് മാർക്കറ്റ് ചെയ്യുന്ന, പഴങ്ങൾ കൃഷി ചെയ്യുന്നതും വിൽക്കുന്നതുമായ ആൾക്കാർ, ടാക്സ് GST ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, അതിൽ വർക്ക് ചെയ്യുന്നവർ, taxes, chartered accountants, tax based workers, advocates, വലിയ ഫാക്ടറികളിൽ വലിയ ആൾക്കാർ, CEOs, judges, advocates, കോടതിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ഫിസിഷ്യൻസ്, ഡോക്ടേഴ്സ്, ആർട്ടിസ്റ്റുകൾ, സിനിമാ ഫീൽഡിലുള്ളവർ, മറ്റേ നമ്മുടെ സീരിയൽ ഏതായാലും ആർട്ടിസ്റ്റുകളെല്ലാം ഇത് വരുന്നതാണ്. അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡ്, പരസ്യ ഫീൽഡ്, ജൂവൽസ്, പെർഫ്യൂം വിൽക്കുന്നവർ, ഇവരെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. പിന്നെ മാത്തമാറ്റിക്കൽ ടാലൻസ് ഉള്ളവർ, അതിൽ വെച്ചാൽ പിന്നെ എന്താണ് ഗവേഷകർ, ഇവരെല്ലാം ഇതിന് വരുന്നതാണ്. പിന്നെ ഇന്നോവേഷൻസ്, ചേഞ്ചസ് ഉണ്ടാക്കുന്നവർ, ഇവരെല്ലാം ഈ വരുന്നതാണ്. അവരെല്ലാം ചെയ്യേണ്ടത് ഈ ഒരു 2-3 മാസം 5 മാസം കഴിഞ്ഞിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ 6-ൽ ശനിയും വന്ന് 7-ൽ 9-ൽ വ്യാഴം വരുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജയോഗം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. വേണേൽ നമുക്ക് ഏപ്രിൽ തൊട്ടെന്ന് പറയാം. മാർച്ച് കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് രാജയോഗമാണ് വരുന്നത്. അടിച്ചു പൊളിക്കാവുന്നൊരു സമയമാണ്. തീർച്ചയായിട്ടും അത് എൻജോയ് ചെയ്യുക. അതുപോലെ സ്ത്രീകൾക്ക് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കും ഇത് തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാരുള്ള സ്ത്രീകളും അവർ ഭാര്യ ഭർത്താക്കന്മാരെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്രത്യേകിച്ച് ഈ മാർച്ച് ഈ മെയ് വരെയുള്ള സമയത്ത് കൂടുതലായിട്ട് അതിന് കയറി സംസാരിക്കാനും ഇടപെടലും കൂടി ട്രാൻസാക്ട് ചെയ്യാതിരിക്കുക. അന്യോന്യം വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഡിസ്കസ് ചെയ്യാതിരിക്കുക. അത് വേറെ ആരെങ്കിലും മൂന്നാമതൊരാളുടെ കൂടെ ഡിസ്കസ് ചെയ്യുക. അല്ലാതെ ഡിസ്കസ് ചെയ്യാതെ നിങ്ങൾ തമ്മിൽ ദേഷ്യം ഉണ്ടാവും, ഈഗോ ക്ലാഷ് ഉണ്ടാവും. ഭാര്യ എന്ന് പറഞ്ഞാൽ 7-ാം ഭാവം നിൽക്കുന്ന മേടൻ രാശിയിലാണ്. അത് ഈഗോ ക്ലാഷുള്ള സ്ഥലമാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ രാജയോഗം തുടങ്ങുന്നത് മെയ് മാസം തൊട്ടാണ് എന്ന് പറയാം. ഇനി ഞാൻ പറയും വേറൊരു ഭാഗമുണ്ട്. വൃശ്ചികത്തിൻ്റെ അല്ല വിശാഖത്തിൻ്റെ അവസാനത്തെ ഒരു ഭാഗം നിൽക്കുന്ന വൃശ്ചികൻ രാശിയിലാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അനുകൂലമായ സമയമാണ്. വ്യാഴം 7-ലാണ്. വ്യാഴം 7 നിൽക്കുന്നത് മെയ് 15-ന് വ്യാഴം മാറി 8-ലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ശനി 4-ൽ നിന്ന് 5-ലോട്ട് പോയി വലിയ കാര്യമൊന്നുമില്ല, അതിപ്പോൾ ഉള്ള പോലെ തന്നെ പോകും. ഇപ്പോഴേ വ്യാഴം 7 നിൽക്കുന്നത് കൊണ്ട് ഒരു അനുകൂലാവസ്ഥ മാത്രമേ ഉള്ളൂ. ആവറേജായിട്ട് കൊള്ളാമെന്ന സമയമാണ്. അതിപ്പോൾ ആ മെയ് 15 ആകുമ്പോൾ വ്യാഴം അഷ്ടമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് വളരെ പ്രയാസമുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ വ്യാഴം അഷ്ടമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പോലത്തെ അത്രയും ഒരു സുഖകരമായ അവസ്ഥ ഉണ്ടാകില്ല. അതിന് ചെറിയ അവസരങ്ങളും തടസ്സങ്ങളൊക്കെ നേരിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രാജയോഗം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മെയ് 15 വരെയുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യുക, ആസ്വദിക്കുക, കാര്യങ്ങളൊക്കെ അതിനു മുമ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മെയ് 15 കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണ്ട. അതിനു മുമ്പൊക്കെ ചെയ്യാനുള്ള നിങ്ങളെ 2025 എന്ന് പറയാൻ മെയ് മാസം വരെ ഉള്ളൂ എന്നും കണക്കാക്കി വർക്ക് ചെയ്യുക, പ്രവർത്തിക്കുക. ആ ലെവലിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ നേട്ടം ഉണ്ടാവും. പ്രത്യേകിച്ചും വിഭാഗം പറയുകയാണെങ്കിൽ ക്രിമിനൽ ലായേഴ്സ്, അഡ്വക്കേറ്റ്സ്, പ്രത്യേകിച്ച് ക്രിമിനൽ ലായേഴ്സ്, ഇൻഷുറൻസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, കെമിക്കൽ ആൻഡ് ഡ്രഗ്സ് വർക്ക് ചെയ്യുന്നവർ, ഷെയർ മാർക്കറ്റിലുള്ളവർ, റേസിങ് ബെറ്റൊക്കെ വയ്ക്കുന്ന ആൾക്കാരുണ്ട്, റേസ് ചെയ്യുന്നതിന് ബെറ്റ് വയ്ക്കുന്നവർക്ക്, കസ്റ്റംസിൽ വർക്ക് ചെയ്യുന്നവർ, പോലീസ്, ഡിഫൻസ്, ആയുർവേദ മെഡിസിൻസുമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും മെയ് 15 വരെ വളരെ നല്ലതാണ്. അതിനുശേഷം അനുകൂലമല്ല. അത് കണക്കാക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അതേപോലെ തന്നെ സ്ത്രീകളും എല്ലാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇത് കഴിഞ്ഞാൽ പ്രയാസങ്ങളുണ്ടാവും, അഹന്ത കൂടും, പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ സംസാരത്തിലൊക്കെ പ്രശ്നമുണ്ടാവും. സ്ത്രീകളെ കൂടുതലും പൊസസീവ്നെസ് കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ അത് പുരുഷന് ഇഷ്ടപ്പെടില്ല. ഈ കാര്യങ്ങളൊക്കെ അതിനെ ശ്രദ്ധിക്കുക. ഇതാണ് ജനറലായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോവുക. ഇനി ഞാൻ പറയുന്നത് ജെംസിനെ പറ്റിയാണ്. ഏതെല്ലാം ജെംസാണ് ധരിക്കേണ്ടത് ഈ രാശിക്കാർ? ഈ രാശിക്കാർ ധരിക്കേണ്ട ജെംസ് എന്ന് പറയുന്നത് വിശാഖം ആദ്യത്തെ നിൽക്കുന്നവർ ധരിക്കേണ്ടത് വജ്രം ധരിക്കാം, ശനിയുടെ ഇന്ദ്രനീലം ധരിക്കാം, ബുധൻ്റേതായ എമറാൾഡ് മരതകം ധരിക്കാം. ഇത് മൂന്നുമാണ് ആദ്യത്തെ നിൽക്കുന്നവർ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായി നിൽക്കുന്നത് അവർ വിശാഖ നക്ഷത്രക്കാർ ധരിക്കേണ്ടത് ഡയമണ്ട് തന്നെയാണ്, വജ്രം. ഡയമണ്ടോ വജ്രമോ അല്ലെങ്കിൽ അതിനുപയോഗിയുള്ള വെള്ളപ്പുഷിയുടെ മഞ്ഞ പുഷി, വൈറ്റ് സഫയർ ധരിക്കാം. കൂടാതെ ഇന്ദ്രനീലം, ഈ എമറാൾഡും. വൃശ്ചികം രാശി നിൽക്കുന്നവർക്ക് ധരിക്കാൻ പറ്റുന്ന ചുമന്നുള്ളത് കോറലാണ്. ചുമന്ന പവിഴം ധരിക്കാം, വ്യാഴൻ്റെ കല്ല് ധരിക്കാം, മഞ്ഞപ്പുഷ്യരാഗം, ചന്ദ്രൻ്റെ കല്ലായ മൂൺ സ്റ്റോൺ ധരിക്കാം. ഇതാണ് ഇവർ ധരിക്കേണ്ടത്. ഇനി ഞാൻ പറയുന്നത് നല്ല മാസങ്ങളെ പറ്റിയാണ്. 2025 നല്ല മാസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ആദ്യത്തെ പാദമുള്ള തുലാം രാശി ജനിച്ച വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാർച്ച് 15 തൊട്ട് ഏപ്രിൽ 15 വരെയുള്ള കാലഘട്ടം, ആ മാസത്തിൽ നല്ല തീരുമാനങ്ങൾ, പ്രൊഫഷണലായിട്ടുള്ള തീരുമാനങ്ങൾ ഒക്കെ എടുക്കാവുന്നതാണ്. നല്ല മാസമാണ്, അനുകൂലമായ മാസമാണ്. അതേപോലെ തന്നെ വരുന്നത് ജൂലൈ 15 തൊട്ട് സെപ്റ്റംബർ 15 വരെയുള്ള കാലം, ജൂലൈ കർക്കിടകവും പിന്നെ നമ്മുടെ ചിങ്ങവും ആ മാസവും വളരെ അനുകൂലമായ മാസങ്ങളാണ്. പ്രൊഫഷണലായിട്ടും ജോലി സംബന്ധമായിട്ടും അല്ലാതുള്ള ഏത് കാര്യങ്ങൾക്കും ഡിസിഷൻ എടുക്കാനും മുഹൂർത്തം കണ്ടുപിടിക്കാനും ഒക്കെയുള്ള ഒരു മാസമാണ്. അതേപോലെ വൃശ്ചികം രാശിയിൽ ജനിച്ച വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാർച്ച് ആ മാസം, ഫെബ്രുവരി തൊട്ട് 15 തൊട്ട് മാർച്ച് 15 വരെയുള്ള കാലഘട്ടം കൊള്ളാം. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ആഗസ്റ്റ് 15 തൊട്ട് ഒക്ടോബർ 15 വരെയുള്ള 2 മാസം, അതായത് ചിങ്ങവും കന്നിയും മാസങ്ങൾ വളരെ അനുകൂലമായ മാസങ്ങളാണ്. ഇനി ഞാൻ പറയുന്നത് കുറച്ച് ലാൽ കിതാബ് പരിഹാരങ്ങളാണ്. ഞാൻ മുമ്പുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ലാൽ കിതാബ് പരിഹാരങ്ങളുടെ അനുകൂലമായ പരിഹാരങ്ങളാണ്. നമ്മളുടെ ചിലവ് കുറഞ്ഞ് രസകരമായി തോന്നാവുന്ന പരിഹാരങ്ങളാണ് നമ്മുടെ ആചാര്യൻ പറയുന്നത്. അതിന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പതിവായി വ്യാഴൻ്റെ ദേവതകളായ മഹാവിഷ്ണുവിനെ ഭജിക്കണം. അത് മഹാവിഷ്ണുവിനെ നമ്മൾ ഭജിക്കണം എന്നുള്ളതാണ്. ദോഷപരിഹാരങ്ങൾ എന്നിവ മഞ്ഞയും ക്രീം നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ സ്വന്തം ഭാഗ്യത്തിൽ വിശ്വസിക്കുക, കുറച്ച് ഭാഗ്യ വിശ്വാസിയാവണം. വീടിന് മുമ്പുള്ള റോഡിൽ കുഴികളുണ്ടെങ്കിൽ അതൊക്കെ നികത്തണം, നമ്മളായിട്ട് നികത്തണം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കുഴികൾ. കന്യകകൾക്ക് മധുരം നൽകുക. കന്യകയായിട്ടുള്ള കൊച്ചു കുട്ടികൾ, സ്ത്രീകൾക്ക് പതിവ് അവർക്ക് മധുരം നൽകുക. മുതിർന്നവരെ പരിപാലിക്കുക എന്നാണ് പറയുന്നത്. മുതിർന്നവരെ പരിപാലിക്കണം. അരയാൽ വൃക്ഷം ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കണം ഡെയിലി. ആരിൽ നിന്നും ദാനമായി ഒന്നും സ്വീകരിക്കരുത്. ക്ഷേത്രത്തിൽ നിന്ന് ചന്ദനം പോലും സ്വീകരിക്കാൻ പാടില്ല ദാനമായിട്ട്. അങ്ങനെ സ്വീകരിക്കുകയാണെങ്കിൽ അതിന് പ്രത്യുപകാരമായി ഭണ്ഡാരത്തിൽ എന്തെങ്കിലും ഒരു എമൗണ്ട്, പൈസ എന്തെങ്കിലും ഇടണം എന്ന് കാണിക്കെങ്കിലും ഇടണം എന്നുള്ളതാണ് പറയുന്നത്. പൂവൻകോഴികളെ വളർത്തണം. ക്ഷേത്ര പൂജാരിക്ക് വസ്ത്രങ്ങൾ നൽകണം. നെയ്യ്, കർപ്പൂരം, വെണ്ണ എന്നിവ ദാനം ചെയ്യുക. മഞ്ഞ വസ്ത്രം ധരിക്കുക. മഞ്ഞ പൂക്കൾ വിരിയുന്ന ചെടികൾ നട്ടു വളർത്തുക. സദാചാരം പാലിക്കുക. ഇതൊക്കെയാണ് അതിൽ പറയുന്നത്. മറ്റല്ലാതെ പറയുന്ന നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വിശാഖ നക്ഷത്രവും വ്യാഴവും ഒത്തുവരുന്ന ദിവസം സവിശേഷ പ്രാർത്ഥനയോടുകൂടി വ്രതവും മറ്റും അനുഷ്ഠിക്കുക. മഹാവിഷ്ണുവിനെ പതിവായിട്ട് ഭജിക്കുക. ഇതൊക്കെയാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതൊക്കെ ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ദ്രാഗ്നിയുടെയോ അഗ്നിയുടെയോ എന്ന ഒരുപാട് സ്വഭാവങ്ങൾ, ഈഗോയോ മറ്റു കാര്യങ്ങളൊന്നും മനസ്സിൽ വയ്ക്കാതെ നന്നായിട്ട് പെരുമാറുക എന്നാണ് പറയാനുള്ളത്. വേറെ ഇതിനകത്ത് ഒന്നും പറയാനില്ല. എല്ലാവർക്കും വളരെ നല്ല ഒരു സമയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.